പ്രസവത്തിന് ശേഷം സ്ത്രീകളെല്ലാവരും അവരുടെ ദേഹത്ത് വരുന്ന രൂപമാറ്റത്തെക്കുറിച്ച് ആശങ്കയോടെയാണ് കാണാറുള്ളത്. ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ ഒരുപാട് ഫിസിക്കൽ, കെമിക്കൽ, ബയോ കെമിക്കൽ അതുപോലെ ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പൊതുവെ ബാക്ക് പെയിൻ, നടത്തത്തിലുള്ള വ്യത്യാസം എല്ലാം കാണാറുണ്ട്. ഇതിനൊക്കെ പൊതുവെയുള്ളൊരു പരിഹാരം നല്ലൊരു അബ്ഡോമിനൽ ബൈൻഡർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വയറ്റിന് ചുറ്റും ഒരു കോട്ടൺ തുണി വെച്ച് കെട്ടുകയായിരുന്നു പതിവുണ്ടായിരുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് തരം അബ്ഡോമിനൽ ബൈൻഡേഴ്സ് അവൈലബിൾ ആണ്. അത് വയറുഭാഗം, അടിവയറുഭാഗം, പിൻഭാഗം, അതായത് നടുഭാഗം എല്ലാം നന്നായി സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്നു. വയറ്റിന് നല്ല താങ്ങുള്ളതും ഒരു ഷേപ്പ് നിലനിർത്താനും സഹായിക്കും. ഗർഭകാലത്ത് വയറ്റിലും പെൽവിക് മസിൽസിലും ഉണ്ടാകുന്ന ദുർബലത നല്ല പോസ്ചർ നിലനിർത്താനും കോർ മസിലുകൾക്ക് സജീവമാകാനും ബുദ്ധിമുട്ടുള്ളതാകുന്നു. അബ്ഡോമിനൽ ബൈൻഡർ ഈ മസിലുകളെ പിന്തുണയ്ക്കുകയും അമ്മമാരെ സ്ഥിരതയോടുകൂടി നടക്കാൻ സഹായിക്കുകയും പിന്നെ നടുവിനുള്ള സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഹൃദ്യമായ സമ്മർദ്ദം ഗർഭപാത്രത്തെ പഴയ രീതിയിലേക്ക് മടങ്ങി വരാനും അതിൻ്റെ ആവരണം നിലനിർത്താനും ശ്രിങ്കിങ് പ്രക്രിയയ്ക്കും സഹായിക്കുന്നു. ഇനി നമുക്കിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഇതൊരുപാട് ടൈറ്റായിട്ട് കെട്ടരുത്, സൈസ് നോക്കിയിട്ട് തിരഞ്ഞെടുക്കണം. പിന്നെ ഒരുപാട് നേരം അടുപ്പിച്ച് ഉപയോഗിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് അഴിച്ചു വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കണം. രാത്രി ഉറങ്ങുമ്പോൾ കെട്ടുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇത് വയറ് കുറയ്ക്കാനുള്ള വ്യായാമത്തിന് പകരമാവരുത്. അതിനിപ്പോൾ അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്ന എല്ലാ വ്യായാമങ്ങളും ചെയ്യുകയും വേണം, ഇത് ഉപയോഗിക്കുകയും ചെയ്യാം.